അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സമാധാനവും സന്തോഷവും. എന്താണ് ക്രിസ്മസ്? 1-ാം തീയതി ഡിസംബർ 1 മുതൽ ആകാശത്ത് അവിടെ ഇവിടെയൊക്കെ ഓരോ നക്ഷത്രങ്ങൾ നമ്മൾ കാണും. 10-ാം തീയതി ആകുമ്പോഴത്തേനും അത് കൂടിക്കൂടി വരും. 15-ാം തീയതി ആകുമ്പോഴത്തേനും നല്ലപോലെ നക്ഷത്രം ആകാശത്ത് നല്ല ക്ലീനായിട്ട് കാണാൻ പറ്റും. ഇതുപോലെയാണ് നമ്മുടെ കുടുംബങ്ങളിൽ 1-ാം തീയതി മുതൽ ഓരോ വീടുകളിലും ഓരോ നക്ഷത്രങ്ങൾ ഇടാൻ തുടങ്ങും. 10-ാം തീയതി ആകുമ്പോഴത്തേനും കുറേ വീടുകളിൽ നിറയും. 15-ാം തീയതി ആകുമ്പോഴത്തേനും ഏതാണ്ട് കുറേയൊക്കെ നക്ഷത്രങ്ങൾ കത്താൻ തുടങ്ങും. 20-ാം തീയതി കഴിയുമ്പോഴത്തേനും എല്ലാ വീടുകളിലും നക്ഷത്രങ്ങൾ അങ്ങോട്ട് ഭയങ്കര ലൈറ്റുകളും അറേഞ്ച്മെൻറ്റുകളും നടന്നുകൊണ്ടിരിക്കും. ഇതിന്റെ പേരാണ് ക്രിസ്മസ്. ലൈറ്റ് ഡെക്കറേഷനുകളാണ് ക്രിസ്മസ്. അപ്പോൾ യേശുവിന്റെ പിറവിനെ നമ്മൾ പറയേണ്ടത് ജന്മദിനമാണ്. 25-ാം തീയതി ബർത്ത്ഡേ ആണ് അവന്റെ. അതിന് പിന്നോട്ട് വരുന്നതെല്ലാം ക്രിസ്മസാണ്. 1-ാം തീയതി മുതൽ ക്രിസ്മസ് ആരംഭിച്ചു കഴിഞ്ഞു. നമുക്ക് ആ വചനം ഒന്ന് ശ്രദ്ധിക്കാം. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 8 മുതലുള്ള തിരുവചനം. അവനെ കണ്ടു കഴിയുമ്പോൾ ഞാൻ ചെന്ന് ആരാധിക്കേണ്ടതിനെ എന്നെയും അറിയിക്കുക. രാജാവ് പറയുന്ന ആട്ടിടയന്മാരോട്. അത് അവന്റെ ഒരു കെണിയാണ്. അവൻ എന്തിനാണ് അങ്ങനെ പറയണതെന്നറിയാമോ? ആ നാട്ടിലെ ആൺകുട്ടികളെയെല്ലാം കൊന്നുകളയണം, അതാണ് അവന്റെ ഉദ്ദേശം. പക്ഷെ അവർ വന്ന വഴിയല്ല പോയത്, തിരിച്ച് വേറെ വഴിയിലൂടെ അവർ യാത്ര പുറപ്പെട്ടു. ഹല്ലേലൂയ. രാജാവ് പറഞ്ഞത് കേട്ട് അവർ പുറപ്പെട്ടു. കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് മുമ്പേ നീങ്ങിക്കൊണ്ടിരുന്നു. കിഴക്ക് കണ്ട നക്ഷത്രം, കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് മുമ്പേ അത് നീങ്ങിക്കൊണ്ടിരുന്നു. അത് ശിശു കിടക്കുന്ന സ്ഥലത്തിന് മുകളിൽ വന്നു നിന്നു. ശിശു ഉണ്ണിയേശുനാഥൻ കിടക്കുന്ന സ്ഥലത്തിന് മുകളിൽ, കാലിത്തൊഴുത്തിന് മുകളിൽ വന്ന് അത് നിന്നു. നക്ഷത്രമാണ് അവർക്ക് വഴികാട്ടിയത്. ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. വഴി കാണിക്കാൻ ഒരാളെ കിട്ടിയല്ലോ എന്നുള്ള അവരുടെ സന്തോഷം. അല്ലെങ്കിൽ ചോദിച്ചും പറയാൻ പോകണമെന്നുണ്ടെങ്കിൽ രാത്രിയാണ്.
അപ്പോൾ നമ്മുടെ പരിശുദ്ധാത്മാവ് അവർക്ക് നക്ഷത്രം വഴി ഉണ്ണിയേശുനാഥൻ കിടക്കുന്ന പുൽത്തൊട്ടി കാണിക്കാൻ ആകാശത്തിലൂടെ നക്ഷത്രം ഇങ്ങനെ മൂവ് ചെയ്തിട്ടിരിക്കുക. അതാണ് നമ്മുടെ വീടുകളെല്ലാം 1-ാം തീയതി മുതൽ നക്ഷത്രം ഇങ്ങനെ ഇടാൻ തുടങ്ങും. 21, 20, 21, 22 ആകുമ്പോഴത്തേനും എല്ലാ വീടുകളും ദേവാലയങ്ങളും എല്ലാം നക്ഷത്രം കൊണ്ട് ലൈറ്റ് കൊണ്ടെല്ലാം നിറഞ്ഞിരിക്കും. ഇത് ക്രിസ്മസാണ്. ആ ലൈറ്റുകൾ നമുക്കൊന്ന് കാണാം.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം. ഇതാണ് നക്ഷത്രങ്ങൾ കണ്ട ലൈറ്റ് അറേഞ്ച്മെൻറ്റ്, നക്ഷത്രങ്ങൾ. ആട്ടിടയന്മാർ കണ്ടുപോയ അതേ നക്ഷത്രം. എല്ലാ വീടുകളും നിറഞ്ഞു ഉരുകാൻ തുടങ്ങി. അപ്പോൾ 20-ാം തീയതി ആകുമ്പോഴത്തേനും എല്ലാ വീടുകളിലും നക്ഷത്രങ്ങൾ നിറയാൻ തുടങ്ങും. അതാണ് ഈ ഭവനങ്ങളിലെല്ലാം കാണുന്നത്. യേശു ജനിക്കാൻ പോകുന്ന ദിവസം 5 ദിവസം കൂടിയുള്ളൂ. അങ്ങനെ നമ്മുടെ യേശുനാഥൻ പിറക്കാനായിട്ട് ഓരോ കുടുംബങ്ങളിലും ലൈറ്റുകളൊക്കെ അറേഞ്ച് ചെയ്ത് ഒരുങ്ങിയിരിക്കുകയാണ് പല ഭവനങ്ങളും. യേശുനാഥൻ പിറക്കാൻ വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. ഇതിൻ്റെ പേരാണ് ക്രിസ്മസ്. ഹാപ്പി ക്രിസ്മസ്. ലൈറ്റിൻ്റെ അറേഞ്ച്, ലൈറ്റ് കത്തുമ്പോഴാണ് ക്രിസ്മസ് ആണെന്ന് ലോകം മുഴുവൻ അറിയുന്നത്. ഇതാണ് പുൽക്കൂട്, ഉണ്ണിയേശു ജനിക്കാനുള്ള പുൽക്കൂട്. അപ്പം നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് പരിശുദ്ധ അമ്മയൊക്കെ വിളിച്ചപേക്ഷിച്ച് ജപമാലയൊക്കെ ചൊല്ലി ഇങ്ങനെ കർത്താവായ ഉണ്ണിയേശുനാഥൻ ജനിക്കാൻ നമ്മൾ ഒരുങ്ങിയിരിക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ണിയേശുനാഥൻ പിറക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പുത്രനായ യേശുനാഥൻ ജനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Ave Maria, praise the Lord.